എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ ചേർത്ത് പിടിച്ചതിന്. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തുള്ള എല്ലാ ആൾക്കാരും സെലിബ്രിറ്റീസ് വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കാരണം ഹണി ട്രാപ്പും അതുപോലെ തന്നെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളും തുറന്നു കാട്ടിയതിന് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകളും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയേണ്ടത്, രാഷ്ട്രപതി അടക്കമുള്ള ആൾക്കാർ എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. നിങ്ങൾ കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ, എല്ലാ പുരുഷന്മാരുമാണ് നിങ്ങൾ നമുക്ക് ക്രെഡിറ്റ് തരേണ്ടത്. എന്തുകൊണ്ടാണെന്നറിയാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങളെല്ലാവരും കുടുങ്ങൂലേ, ഏ നിങ്ങളെല്ലാ ആൾക്കാരും കുടുങ്ങിപ്പോവൂലേനുവാ. ഞങ്ങൾ ഒരൊറ്റ കാരണം കൊണ്ടല്ലേ നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ടത്. യെസ്. അപ്പം എല്ലാ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഇൻബോക്സിലും അതുപോലെ തന്നെ സെലിബ്രിറ്റികളൊക്കെ വന്നിട്ട് ലസിതേച്ചി നിങ്ങൾ ചെയ്തത് നൂറിൽ നൂറ് ശതമാനം വളരെ കറക്റ്റായിട്ട് കാര്യമാണ് എന്ന് പറഞ്ഞിട്ടും, അതുപോലെ തന്നെ കൊയിലാണ്ടിയിലെ ഒരുപാട് സുഹൃത്തുക്കൾ, പേര് പറയാൻ പറ്റാത്ത ഒരുപാട് സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്തുകൊണ്ടാണ്, കൊയിലാണ്ടി, കോഴിക്കോട്, പേരാമ്പ്ര, കുറ്റ്യാടി ഭാഗത്തുള്ള എല്ലാ ആൾക്കാരും നന്ദിയാണ് പറഞ്ഞത്. Thanks, നന്ദി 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരാളെ മാത്രമല്ല ഒരുപാട് പേരെ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മൾ അതിനൊരു ഇത് മാത്രം, ഒരു വിനയായി എന്ന് മാത്രമേ ഉള്ളൂ. വേറൊന്നും കൊണ്ടല്ല. എനിക്ക് സന്തോഷം തോന്നിയൊരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ആൾക്കാരും വന്ന് സപ്പോർട്ട് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആത്മവിശ്വാസമില്ലേ, അത് തിരിച്ചു കിട്ടി. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ആൾക്കാരും ഒരുവിധം എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ അകത്തും എനിക്കറിയാത്ത ആൾക്കാർ പോലും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാം, ആ ഭൂതം അല്ലെ ആ ലോകനാശം ഇങ്ങനെ പറഞ്ഞിട്ടാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഹണി ട്രാപ്പുകാരി, പിന്നെ തട്ടിപ്പ് വീരത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സുഹൃത്തെ, ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വിഷയമായിട്ടല്ല ഞാൻ എടുത്തത്. കാരണം നമ്മളെ സഹോദരന്മാരുടെ വിഷയമായിട്ടാണ് ഞാനിത് എടുത്തത്. കാരണം ഒരുപാട് സഹോദരന്മാർ എന്നോട് വന്നിട്ട് സംസാരിച്ച ഒരു വിഷയത്തിൻ്റെ മേലെ മാത്രം ഞാനിത് ഉൾക്കൊണ്ടുകൊണ്ട് ഞാനത് ഒരു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഞാനൊരു കാരണമായി എന്ന് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് സെലിബ്രിറ്റികൾ എന്നെ ഇന്ന് അഭിനന്ദിച്ചും കൊണ്ട്, അതായത് എനിക്ക് മെസ്സേജ് ഇട്ടു. കാരണം എനിക്ക് സെലിബ്രിറ്റികൾ ആരും എനിക്ക് അങ്ങനെ മെസ്സേജ് ഇടാറില്ല. കാരണം ഞാൻ അങ്ങനെ വലിയൊരു സെലിബ്രിറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം ആ ഒരു ആൾക്കാരെയൊക്കെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ. കാരണം നിങ്ങൾ ചെയ്തതാണ് നൂറ് ശതമാനം ശരി. ഇനി ഒരാളും ചതിക്കുഴിയിലേക്ക് വീഴാൻ പാടില്ല. അതിൽ നിങ്ങളെടുത്ത തീരുമാനം അത് ഏത് ഏതൊരാൾക്കാരാണെങ്കിലും, ഞാൻ, പ്രിയ, ശ്രീലേച്ചി, അതുപോലെ തന്നെ ഷെഫീന, ശ്രീലക്ഷ്മി, ഹരിത, എല്ലാ ആൾക്കാർക്കും ബിഗ് സെല്യൂട്ട് പറഞ്ഞേക്ക് എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷമില്ലേ, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്താ പറയേണ്ടത്, ഞാൻ ആ ഇതിന്റെ ഇതൊക്കെ ഞാൻ അടുത്ത ഇതിലാക്കിയിട്ട് ആക്കിയിട്ട് ഇടുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്, അപ്പോൾ അതേപോലെ തന്നെ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന അവർ, പിന്നെ അതേപോലെ തന്നെ ഷഫീല വി വി, പ്രിയ, ശ്രീലേച്ചി, എല്ലാവരും എല്ലാവരോടും ഒരുപാട് നന്ദി. ഈ നന്ദിയും കടപ്പാടും എനിക്ക് നിങ്ങളോട് എപ്പോഴും ഉണ്ടാവും. കാരണം കൊയിലാണ്ടിയിലെ സുഹൃത്തുക്കൾക്കോട് സുഹൃത്തുക്കളോട് ബിഗ് സെല്യൂട്ട്. പിന്നെ കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും എല്ലാവരോടും ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. നമസ്തേ.